കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് 4 ലക്ഷം രൂപ ചെലവഴിച്ച് കോൺക്രീറ്റ് നടത്തി നിർമ്മിച്ച നെല്ലിക്കുഴി പഞ്ചായത്തിലെ 14-ാം വാർഡിലെ തോട്ടുങ്കൽ പടിപ്പാടം റോഡിന്റെ ഉദ്ഘാടനം കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പിഎഎം ബഷീർ നിർവഹിച്ചു.
2024-25 വാർഷിക പദ്ധതിയിൽ 4 ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്തിന്റെ 10,000 രൂപയും കൂടി സംയുക്തമായി പദ്ധതി ഏറ്റെടുത്തുകൊണ്ടാണ് ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ പൂർത്തീകരിച്ചത്. ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും സംയുക്തമായിക്കൊണ്ട് നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലാകെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഗ്രാമീണ റോഡുകൾ, അതോടൊപ്പം തന്നെ കുടിവെള്ളത്തിന് വലിയ ക്ഷാമമുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്ത് കൂടിയാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പരിധി. പ്രത്യേകിച്ച് ചെറുവട്ടൂർ ഡിവിഷൻ 10-ഓളം കുടിവെള്ള പദ്ധതികൾ യാഥാർത്ഥ്യമാക്കിയ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ കൂടിയാണ് ചെറുവട്ടൂർ ഡിവിഷൻ.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നിർവഹിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 50 വർഷത്തെ ജനങ്ങളുടെ ചിരകാലാഭിലാഷമാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കിയത്. ചടങ്ങിൽ നെല്ലിക്കുഴി പഞ്ചായത്ത് പ്രസിഡന്റ് പിഎഎം മജീദ് അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയിംസ് കോരമ്പേൽ, സാലി ഐപ്പ്, അംഗങ്ങളായ നിസാമോൾ ഇസ്മായിൽ, ആനിസ് ഫ്രാൻസിസ്, ടി കെ കുഞ്ഞുമോൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുലൈഖ ഉമ്മർ, നാസർ വട്ടേക്കാടൻ, വൃന്ദ മനോജ്, പരീത് കാവാട്, അനീസ് പുളിക്കൽ, അജീബ് ആഷ്മോൻ, വിജയൻ കൈരളി, വിനോദ് കെ മേനോൻ, റഫീഖ് ചാത്തരാട്ട്, മധു തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.